ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വയനാട് റിസോർട്ടിൽ പോയതും അതുപോലെ തന്നെ പിറ്റേ ദിവസത്തെ കുറച്ച് വീഡിയോസൊക്കെയാണ്. അപ്പോൾ ഇന്ന് മൂന്നാമത്തെ ദിവസത്തെ കുറച്ച് വീഡിയോസൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ആദ്യം തന്നെ ഒരു ലൈക്ക് ചെയ്യാൻ കൂടി മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻസ് കൂടി പ്രതീക്ഷിക്കുന്നു കേട്ടോ. പിന്നെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്യണേ. ഓൾ എനേബിൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാനിടുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഓൾ എനേബിൾ ചെയ്യാൻ കൂടി പറഞ്ഞിട്ടുള്ളത്. പിന്നെയെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ ഇവിടെ ഉള്ളത് വയനാട് തന്നെയാണ്, മാനന്തവാടി എന്നുള്ള ഒരു സ്ഥലത്താണ് ഉള്ളത് കേട്ടോ. പിന്നെ ഇവിടെയെന്ന് വെച്ചാൽ നല്ല തേയിലത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു എന്താ പറയുക ഒരു വെള്ളച്ചാട്ടം നോക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ കുറച്ച് വീഡിയോസൊക്കെ ആയിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ നിന്ന് വേറൊരു സ്ഥലത്തും കൂടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളച്ചാട്ടം എന്ന് വെച്ചാൽ നല്ല ഹൈറ്റാണ് കേട്ടോ. ഹൈറ്റ് എന്നാണ് ഈ വെള്ളച്ചാട്ടം വരുന്നുള്ളത്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നുമല്ല, നല്ല സ്ട്രോങ് ആയിട്ടാണ് വെള്ളം വരുന്നുള്ളത് കേട്ടോ. പിന്നെ കുറേ വീഡിയോസ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കുറേ പേര് കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടിട്ടതാണ്. പിന്നെ വന്നിട്ട് കുറച്ച് നേരം കുട്ടികളൊക്കെ കൂടിയിട്ടൊന്ന് വെള്ളത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ ഈ വെള്ളത്തിൽ ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അതൊന്ന് ജസ്റ്റ് നല്ല പോലെ സൂമാക്കിയിട്ടൊന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ വെള്ളം കുറച്ച് ക്ലിയർ ഇല്ലാത്ത സ്ഥലത്താണ് ഇങ്ങനെ മീനുകളൊക്കെ ഉള്ളത്. പിന്നെ കുറേ നേരം കുട്ടികളൊക്കെ അവിടെയൊക്കെ കളിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ വീണ്ടും പോയിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഇതുപോലെ കുറേ കല്ലുകളിലും അതുപോലെ തന്നെ ഹൈറ്റായിട്ടുള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ ഞങ്ങൾ നടന്ന് നടന്നിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്ന് കുട്ടികൾ കളിക്കുന്ന പാർക്കിലൊക്കെ കുറച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കളിക്കുകയാണ്.
പിന്നെ കുറേ നേരം കുട്ടികളൊക്കെ കളിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് തൊള്ളായിരം കണ്ടിക്ക് പോകാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ വഴിയരികിൽ തന്നെ നല്ല തേയിലത്തോട്ടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. എന്ത് രസമാണെന്നറിയോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ നല്ലൊരു എന്താ പറയുക നല്ലൊരു രസമായിരുന്നു. പിന്നെ ഇവിടെ നല്ല സൈക്കിൾ റൈഡിങ് ഉണ്ട് കേട്ടോ. അതെന്ന് വെച്ചാൽ ഒരു കമ്പിയിൽ നമ്മൾ സൈക്കിള് ഓട്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല രസമാണ് കേട്ടോ കാണാൻ തന്നെ. അപ്പോൾ അതിലൊന്ന് കയറണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ടിക്കറ്റ് ഫുള്ളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഗ്ലാസ് ബ്രിഡ്ജിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നേരെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലോട്ടേക്ക് മടങ്ങലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല നല്ല കുക്കിങ്ങും വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും.